അള്ളാഹുവിനെ നിങ്ങൾ ഏൽപ്പിക്കേണ്ട മാതിരി ഏൽപ്പിച്ചാൽ പക്ഷികൾക്ക് ഭക്ഷണം കൊടുക്കും പോലെ നിങ്ങൾക്ക് ഭക്ഷണം തരും. ഒട്ടിയ വയറുമായി രാവിലെ പോകുന്നു, നിറഞ്ഞ വയറുമായി വൈകുന്നേരം മടങ്ങി വരുന്നു. നാടൻ കോയിനെ അറുക്കുക, ഹർത്താലിൻ്റെ അന്ന് നാടൻ കോയിനെ അറുക്കുക. നാടൻ കോയിനെ അറുത്തതിന് ശേഷം അതിൻ്റെ ചീല, അതിൻ്റെ കുടൽ കെട്ടയിക്കുക. വെള്ളാരം കല്ലുണ്ടാവും അതിൽ. കോയിൻ്റെ ആമാശയത്തിൽ കല്ലുണ്ടാവും. എന്താ കാരണം? വൈകുന്നേരം കൂട്ടിലേക്ക് പോകുന്ന സമയത്ത് കുറച്ചും കൂടി സ്പേസ് ബാക്കിയുണ്ടെങ്കിൽ കല്ല് തിന്നാനുള്ള സംവിധാനം കോഴിക്കുണ്ട്. കല്ല് ദഹിക്കുന്ന ജീവിയാണ് കോഴി. കല്ല് ദഹിക്കുന്ന ജീവിയാണ് കോഴി. അള്ളാൻ്റെ സംവിധാനം എന്ന് പറഞ്ഞാൽ അതാണ്. ഒരു പക്ഷിയും ഒരു കാക്കയും ഒരു മൈനയും ഒരു തത്തയും വയറു നിറയാതെ രാത്രി കഴിച്ചു കൂട്ടുന്നില്ല, നാളേക്കെടുത്തു വെക്കുന്നില്ല. എന്തുകൊണ്ട്? ഓല അള്ളാനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ചിന്തിക്കുന്ന ചങ്ങായിമാരെ, ഞങ്ങള് ഭക്ഷണത്തിലെ ഹംദ് കൽബിലുറച്ചവനാണ് ഏറ്റവും വലിയ വിജയി എന്ന് ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. കുട്ടികളുടെ വിജയത്തിന്റെ രഹസ്യം ഭക്ഷണത്തിലെ ഹംദ് കൽബിലുറക്കുന്നതാണ് എന്നാ. അതായത് 65 വയസ്സായ രണ്ടാൾക്കാർ അസർ നിസ്കാരം കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ വേണ്ടി പീടിക്ക് പോയി. ചായയൊക്കെ ഓർഡർ ചെയ്ത് ചായ ഇങ്ങനെ കുടിക്കണതിൻ്റെ ഇടയിൽ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ഒരു തമ്മ് തെറ്റി. രണ്ടാൾക്കും 65 വയസ്സാണ്, വയസ്സന്മാരാ. തമ്മ് തെറ്റിയാൽ ഒരു വയസ്സൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് മറ്റേ വയസ്സിനോട് പറയും, എടാ ഇമ്മാൻ്റെ മുല കുടിച്ച ആൺകുട്ടിയാണെങ്കിൽ പീടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുക പറയും. 65-ാമത്തെ വയസ്സിൽ തല്ലൂടാനേ 64-ൽ ഇമ്മാൻ്റെ മുല കുടിച്ചിട്ട് ആരും വരലില്ലല്ലോ. ഏത് മുല കുടിച്ച വർത്താനാ ഈ പറയണത്? 2 വയസ്സ് തികയണതിൻ്റെ മുമ്പ് മുല കുടിച്ചതിൻ്റെ ഗുണം 100-ാം വയസ്സിലും നീണ്ടു നിൽക്കുന്നതിൻ്റെ കാരണം കുട്ടി മുല കുടിക്കുമ്പോൾ കുട്ടിയുടെ കൽബിൽ അൽഹംദുലില്ലാ എന്നല്ലാതെ മറ്റൊന്നും ഉണ്ടായിരിക്കില്ല എന്ന് ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. നമ്മൾ ഭക്ഷണം കഴിക്കാനിരുന്നാൽ നാട്ടുകാരെ പറ്റി മുഴുവൻ പറഞ്ഞാലോ അള്ളാഹിനെ പറ്റി ഒരു ഹർഫും പറയില്ല എന്നുള്ളതാണ് നമ്മൾ കഴിക്കുന്ന മുഴുവൻ ഭക്ഷണവും നമുക്ക് എതിരാവുന്നതിൻ്റെ കാരണം. നമ്മൾ കഴിക്കണ എല്ലാ ഭക്ഷണവും നമുക്ക് എതിരാ. എന്തേ കാരണം? നാട്ടുകാരെ പറ്റി മുഴുവൻ പറഞ്ഞാലോ അള്ളാഹിനെ പറ്റി ഒരു ഹർഫ് പോലും പറയില്ല. എന്നാൽ കുട്ടി ഭക്ഷണം കഴിക്കുമ്പോൾ അൽഹംദുലില്ലാ എന്നല്ലാതെ മറ്റൊന്നുമില്ല. ഭക്ഷണത്തിൻ്റെ ഹംദ് കൽബിലുറക്കുന്നവനാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയി. ഫോർമാലിറ്റീസിൻ്റെ അൽഹംദുലില്ലാ വേറെ, അള്ളാനാണ്ട് ഏൽപ്പിക്കണം.
4 കിലോമീറ്റർ അപ്പുറത്താണ് ഉമ്മയുള്ളതെങ്കിൽ തൊട്ടിലിൽ കിടക്കുന്ന ഉമ്മ കുട്ടി ഉണർന്നാൽ ഉമ്മാന്റെ മുലയിലേക്ക് പാലിറങ്ങി വരും. എന്തേ കാരണം? കുട്ടി അള്ളാഹുവിനെയാണ് തവക്കുലാക്കിയിട്ടുള്ളത് എന്നതാണ് കാരണം. നീ ജനിച്ചു വരുന്നതിന് മുമ്പ് അഗ്നി തൊടാതെ പാചകം ചെയ്ത ഭക്ഷണം നിന്റെ ഉമ്മായുടെ ഉദരത്തിൽ നിറച്ചു വെച്ചിട്ടുണ്ട് അള്ളാഹു തആല. കാരണം നീ കുട്ടിയായിരിക്കുമ്പോൾ അള്ളാഹുവിനെയാണ് തവക്കുലാക്കിയിരുന്നത് എന്നതാണ്. കുട്ടികൾ വീണിട്ടൊന്നും പറ്റണില്ലല്ലോ. വലിയൊരു വെറുതെ ഒന്ന് വെച്ചെത്തി വീണാൽ കയ്യും കാലും ഒടിയാ. എന്താ കാരണം? കുട്ടികൾ അള്ളാഹുവിനെയാണ് തവക്കുലാക്കിയത് എന്നതാണ് കാരണം. അള്ളാഹിനെ ഏൽപ്പിക്കുക പ്രധാനപ്പെട്ട കാര്യമാണ്. ഹഖായിഖുന്നനി തസവ്വുഫിൽ അബ്ദുൽ ഖാദർ ഈസാ ഹലബ് റഹിമഹുല്ല ഒരു കഥ പറയുന്നുണ്ട്. ഒരിക്കൽ മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഹദ്റത്തിൽ ഒരാൾ വന്നു. ഒരാൾ മൂസാ നബിൻ്റെ ഹദ്റത്തിൽ വന്നു. മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു, മൂസാ നബിയെ, നിങ്ങൾ എനിക്ക് വേണ്ടി ഒന്ന് ദ്വാരക്കണം എന്ന് പറഞ്ഞു. എന്തിനാ എനിക്ക് ഞാൻ ദ്വാരക്കേണ്ടതെന്ന് ചോദിച്ചു. എനിക്ക് സ്വർഗത്തിൽ നിങ്ങളെ എടുത്ത് ഇങ്ങനെ ഇരിക്കണം, അതിന് വേണ്ടി ദ്വാരക്കണം എന്ന് പറഞ്ഞു. മൂസാ നബി പറഞ്ഞു, അത് നടക്കാൻ കുറച്ച് പ്രയാസമാണ്. ഞാൻ അള്ളാഹുവിൻ്റെ അമ്പിയാക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നതന്മാരായ ഉലുല്ലസ്മുകളിൽപ്പെട്ട ഒരാൾ സ്വർഗത്തിൽ എൻ്റെ അടുത്ത് ഇജ്ജ് ഇങ്ങനെ കസാലട്ടിരിക്കുക എന്ന് പറഞ്ഞാലിപ്പോൾ ഈ അർത്ഥത്തിലുള്ളൊരു വാക്ക് കേട്ടോ, നമ്മളെ മലയാളത്തേക്ക് കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, അതൊന്നും പറഞ്ഞാൽ പറ്റൂല. കൈ പിടിച്ച് പൊന്തിച്ചു ദ്വാരക്കി പറഞ്ഞു. ദ്വാരക്കി, എനിക്ക് സ്വർഗത്തിൽ നിങ്ങളെടുത്തിരിക്കണം ദ്വാരക്കി. അവസാനം മൂസാ നബി ദ്വാരന്ന് പഠിച്ചോനെ ഈ ചെങ്ങായിനെ സ്വർഗത്തിൽ എൻ്റെ അടുത്തിരുത്തണേ എന്ന് പറഞ്ഞു. പോയി. പിറ്റേ ദിവസം രാവിലെ അസ്ഹാബിമാർ വന്നപ്പോൾ പറഞ്ഞു, മൂസാ നബിയെ, ഇന്നലെ സ്വർഗത്തിൽ നിങ്ങളെ അടുത്ത് ഇരുത്താൻ വേണ്ടി ദ്വാരപ്പിച്ച് പോയ ചങ്ങായില്ലേ, ഓനെ പുലി പിടിച്ച് തിന്നു എന്ന് പറഞ്ഞു. മൂസാ നബി അള്ളാഹിനോട് ചോദിച്ചു, പഠിച്ചോനെ എന്തൊരു പണിയപ്പ ഈ കാട്ടിയത്. അയാൾ സ്വർഗത്തിൽ ഇൻ്റെ അടുത്ത് ഇരിക്കാൻ വേണ്ടി ദ്വാരപ്പിച്ചിട്ട് പോയിട്ട് മര്യാദക്കൊരു 5-6 കൊല്ലം ഇബാദത്ത് ചെയ്ത് ജീവിച്ചങ്ങാണ്ട് മരിച്ചിക്കാണെങ്കിൽ എനിക്കൊരാശ്വാസം ഉണ്ടായിരുന്നു. അള്ളാഹു മൂസാ നബിനോട് പറഞ്ഞു, മൂസേ, ഇങ്ങക്ക് അയാളെ മുമ്പ് പരിചയമുണ്ടോ ചോദിച്ചു. ഇല്ല പറഞ്ഞു. എന്നാലേ ജീവിതത്തിൽ ഒരിക്കൽ പോലും അയാളൊന്ന് മനസ്സറിഞ്ഞ് ഇന്നെ വിളിച്ചിട്ടില്ല, അള്ളാന്ന് വിളിച്ചിട്ടില്ല. നരി ഇങ്ങോട്ട് ചാടിയേക്കുന്നുണ്ട്, അയാൾ ഇന്നൊരു വിളിയാണ് വിളിച്ചിട്ട്, ആ ഒരൊറ്റ വിളിയാണ് സ്വർഗത്തിൽ നിങ്ങളെ ഇരുത്തിയിരിക്കാൻ ആകെ ഉള്ളത് എന്നാ. നമ്മളൊന്നും മനസ്സറിഞ്ഞ് നമ്മളെ റബ്ബിനെ ഇതുവരെ വിളിച്ചു നോക്കിക്കണോ? ഇതുവരെ നമ്മളൊന്ന് വിളിച്ചു നോക്കണം. എല്ലാവരും അവനാൻ്റെ മനസ്സിനോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. വിളിച്ചാൽ കേൾക്കാത്തവനല്ലല്ലോ അള്ളാഹു തആല. നിങ്ങൾ എന്നോട് ചോദിച്ചോടി, ഞാൻ നിങ്ങൾക്ക് തന്നോളാന്ന് പറഞ്ഞത് തരാതിരിക്കാൻ പറഞ്ഞതല്ല, തരാൻ വേണ്ടി പറഞ്ഞത് തന്നെയാണ്. അള്ളാഹു തആല അങ്ങനെ പറ്റിക്കണമെന്നല്ല, തരാൻ വേണ്ടി പറഞ്ഞ തന്നെ, ചോദിച്ചിട്ടില്ല. നിങ്ങളെന്നോട് ചോദിച്ചോളി, ഞാൻ തരാന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചോദിക്കണില്ല. ഇനി ചോദിക്കുകയാണെങ്കിൽ തന്നെ പലപ്പോഴും അഡ്ജസ്റ്റ്മെൻറ്റാ ചോദിക്കണത്. പഠിച്ചോനെ, ഒരു 3 സെന്റ് സ്ഥലവും അതിൽ ചെറിയ ഒരു പെരിയും തരണേ. ആരോടാ ഈ ചോദിക്കണത്? രാജാതിരാജനായ അള്ളാഹു തആലാനോട് 3 സെന്റും അതിലൊരു കൂടപ്പരും ചോദിക്കേ. ചോദിക്കുമ്പോൾ ഒന്ന് വലുതാക്കി ചോദിച്ചൂടെ? ഒരു 45 സെന്റ് സ്ഥലവും അതിൽ 2 നിലയുള്ള വലിയൊരു വീടും മുറ്റത്തൊരു ഇന്നോവ കാറും തരണേ റബ്ബേ എന്ന് ചോദിച്ചാൽ ആടാ ചോദിച്ചത് കുറച്ച് ഏറി അനക്കാൻ തരൂല എന്ന് അള്ളാഹ് പറയോ? അള്ളാഹിനെ പറ്റി നമുക്കൊരു ധാരണയില്ല. അള്ളാഹിനെ പറ്റി ഒരു ധാരണയില്ല. മനുഷ്യന്മാരെ ഉള്ളിടത്തോളുള്ള പൈസക്ക് ആശുപത്രി കൊണ്ടേ കൊടുക്കേണ്ടി വന്നത് എന്തുകൊണ്ടാ? ഇത് ആശുപത്രി കൊടുക്കാനുള്ള പൈസയാണെന്ന് നമ്മൾ വിചാരിക്കണോണ്ടാണ്. ഇത് ആശുപത്രി കൊടുക്കാനുള്ള 8000 റിയാൽ ശമ്പളമുണ്ട്, സൂപ്പർ മാർക്കറ്റിലാ ജോലി. മുതലാളിനോട് പറഞ്ഞു, പിന്നെ മുതലാവില്ല, ഞാൻ ക്യാൻസൽ അടിച്ച് പോവുകയാണ്, ഖുറുജ് അടിച്ച് തന്നാളി, ഇല്ലെങ്കിൽ 10,000 ആക്കി തരണം. ഒരാശുപത്രി കേസ് വന്നാൽ എന്താ കാട്ടുകാർ? എന്നാ ആയിക്കോട്ടെ, എനിക്ക് 10,000. 2000 റിയാൽ വെച്ചിട്ട് എല്ലാ മാസവും ആശുപത്രി കൊടുക്കേണ്ടി വരും. നിങ്ങൾ നോക്കിക്കോളി. കാരണം ഈ 2000 അവൻ ഉണ്ടാക്കിയത് ആശുപത്രിയിൽ കൊടുക്കാനായിരുന്നു. നമ്മൾ എന്തിനാണ് എന്ന് ചിന്തിക്കുന്നു, അതിനനുസരിച്ചാണ് കാര്യങ്ങൾ പോകുന്നത്. അള്ളാഹിനെ പറ്റി നമുക്ക് നല്ല ധാരണ വേണം. അള്ളാഹു തആല അങ്ങനെ വെറുതെ വിടൊന്നുമില്ല. അതുകൊണ്ട് ചോദിക്കാൻ നമ്മൾ തയ്യാറുണ്ടോ? തരാൻ അള്ളാഹു തആല തയ്യാറാണ്. ചോദിച്ച് കുഴങ്ങാൻ പാടില്ല. തന്നിട്ട് അള്ളാഹു തആല കുഴങ്ങൂല. എന്തേ ഇജ്ജ് ഇന്നലെ പറയാഞ്ഞെന്ന് അള്ളാഹു തആല ചോദിക്കൂല. ആടാ ഇജ്ജ് ഇപ്പളാ ചോദിക്കണില്ലേ, എന്ത് ഇന്നലെ പറയാഞ്ഞെന്ന് ചോദിക്കൂല. വേറെ ഏത് മനുഷ്യനോടും ഒരു 5000 റുപ്യ തരുമോന്ന് ചോദിച്ചാൽ അള്ള രാവിലെ പറഞ്ഞിക്കാണെങ്കിൽ പല വഴിയുണ്ടായിരുന്നു, ഇപ്പളാ കൊണ്ടുപോയത് എന്ന് പറയും. അള്ള മാത്രം പറയില്ല. മാലം യുഗർഗിർ, റൂഹ് തൊണ്ടക്കുഴിയിലെത്തിയിട്ടില്ലെങ്കിൽ, സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിച്ചിട്ടില്ലെങ്കിൽ, അതിൻ്റെ മുമ്പ് ഇൻ്റെ റബ്ബേ എന്നൊന്ന് മനസ്സറിഞ്ഞ് ദ്വാരക്കാൻ, ഒന്ന് വിളിക്കാൻ നമുക്ക് പറ്റിയാൽ അള്ളാഹു നമ്മളെ കൈയൊഴിയില്ല. നമ്മൾ ചോദിക്കണ അള്ളാഹു തആലാക്ക് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് അവനെ ഏൽപ്പിക്കാൻ കഴിയുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പലപ്പോഴും നമുക്ക് ഏൽപ്പിക്കാൻ പറ്റണില്ല.